Welcome back to my channel. ഞങ്ങളെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഷാജിത ഷാജിയില്ലേ, നമ്മുടെ യൂട്യൂബർ ഇന്നലെ നാട് കടക്കുകയായിരുന്നു. നാട് വിടാനുള്ള പ്ലാനിങ്ങിൽ കെട്ടും കെട്ടൊക്കെ ആയി കെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ എന്ത് ചെയ്ത്, വീട്ടിലുണ്ടായിരുന്ന ചന്ദനമരം മുറിച്ചു. വീട്ടിലുള്ള ചന്ദനമരം മുറിച്ച്, അവൾക്ക് വീട്ടിൽ ഉമ്മ പൈസ കൊടുക്കാണ്ടല്ലേ, ഒന്നും കിട്ടാനില്ലല്ലോ, ഏതായാലും പോവല്ലേ. അപ്പൊ ആ പോണത് കൊണ്ട് വീട്ടിലത്തെ ചന്ദനമരം അങ്ങോട്ട് മുറിച്ചു. മുറിച്ച് അവൾ അതിനെ 2-3 പീസൊക്കെ ആക്കി കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുകയായിരുന്നു. കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങിൽ പോവാൻ ഇറങ്ങാൻ ആ ടൈമൊക്കെ ആയിരുന്നു ഏകദേശം. ആ ടൈമായപ്പോൾ ഫോറസ്റ്റുകാരും അതിൻ്റെ വേണ്ടപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും എല്ലാവരും വന്ന് കയ്യോടെ അങ്ങോട്ട് പൊക്കി. നന്നായിട്ടങ്ങോട്ട് പൊക്കി. പൊക്കി നല്ലൊരു കേസ് എഴുതി കൊടുത്തു. 5 മക്കളായത് കൊണ്ട് മാത്രം ഉള്ളിലിടാണ്ടിരുന്ന്, ഉള്ളിലിടാനുള്ള വകുപ്പുണ്ടായിരുന്നു സാറുമാർ പറഞ്ഞു. അല്ലാണ്ട് കേസ് എഴുതി, നല്ലൊരു കേസ് എഴുതി കൊടുത്തിട്ടുണ്ട്. പോണ സമയത്തൊരു കേസ് അവൾ നൈസായിട്ട് വെട്ടി വെക്കാന്നുള്ള ഒരു ചെറിയ പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നല്ല അണ്ണാക്കിലിട്ടിട്ടാണ് കിട്ടിയിരുന്നല്ലേ. നമ്മളെ സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിച്ചതല്ല അവള്. അവൾക്കുള്ള പണി പടച്ചോനായിട്ട് കൊടുത്തതാ. അവളങ്ങോട്ട് വെട്ടി മുറിച്ച് അങ്ങോട്ട് കഷ്ണമൊക്കെ ആക്കി തെളിവിൻ്റെ തൊണ്ടി മുതലിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഇതിൽ ആഡ് ചെയ്യാം. നിങ്ങളെല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവർക്കും. ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് കാണുക, വിലപ്പെട്ട കമൻറ്റ് അറിയിക്കുക. ഓക്കെ ഗൈസ്, ഇതൊന്ന് കണ്ടു നോക്കി നിങ്ങൾ ബാക്കിയുള്ളത്.
ഇതാ ഷാജിത ഷാജി ഫോറസ്റ്റുകാരെ കിട്ടിയിട്ടുണ്ട്. അവള് ചന്ദനവേട്ട നടത്തിയതാ, പൊക്കിയിട്ടുണ്ട്. ഇതാ ഫോറസ്റ്റുകാരൻ്റെ വണ്ടിയാണ്, അവളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത് ഫോറസ്റ്റുകാർ. അവൾ എന്നെ നാറ്റിച്ചതല്ലേ, അവൾ എനിക്കിട്ട് പണി തന്നവളാ അവള്. ഇതാ ഫോറസ്റ്റുകാർ അവളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അവൾ യൂട്യൂബറാണ് പറഞ്ഞ് എന്നിട്ട് നാറ്റിച്ചതാ. രണ്ടാമത്തെ വണ്ടിയാണ്, ഇതിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അവൾ പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പോണതിൻ്റെ ഇടയിലാണ് അവൾ ഈ പരിപാടിക്ക് നിന്ന്. തൊണ്ടി മുതൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇത്രയും നീളമുള്ള സാധനമാണ് ഗൈസ്. തൊണ്ടി അവളെ അടിയോടെ വെട്ടിയതാ. തൊണ്ടി മുതൽ ഇവിടെ ഉണ്ട്, എവിടെയും പുറത്ത് പോയിട്ടില്ല, കൊണ്ടുപോകണുള്ളൂ ഗൈസ്. ഇതാ.